സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്തു ക്ലേശം സാരമില്ല നിന്നിലേ. ജനമൊക്കെയും തൃണവൽഗണിച്ചാൽ തന്നെയും മനം നൊന്തിടണ്ട തിബുറു തന്ന പിന്നെയും. ഇഹലോകത്ത് നന്മ ചെയ്തവർക്ക് മരണശേഷം കാലാകാലം കഴിയാനായി അള്ളാഹു ഒരുക്കി വെച്ച അടങ്ങാത്ത അനുഭൂതിയുടെ പറുദീസയാണ് സ്വർഗം. അടിമയ്ക്ക് മോഹിക്കാൻ മാത്രമുള്ള ധാരാളം സുഖാഡംബരങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ടെന്ന് അള്ളാഹുവും അള്ളാന്റെ റസൂലും നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അവിടെ എന്തെല്ലാം അനുഗ്രഹങ്ങളാണ്, അവിടെ എന്തെല്ലാം സൗഭാഗ്യങ്ങളാണ് നമുക്ക് ലഭിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. അതിലെ സൗകര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറത്താണ്. അള്ള പറഞ്ഞതായി ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, എന്റെ സ്വാലിഹീങ്ങളായ അടിമകൾക്ക് വേണ്ടി സ്വർഗത്തിൽ ഞാൻ ഒരുക്കി വെച്ചിട്ടുള്ളത് മാലാ ഐനുൻ റഅത്ത് വലാ ഉദ്നുൻ സമിഅത്ത് വലാ ഖതറ അലാ ഖൽബി ബശർ. ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ പോലും തോന്നിയിട്ടില്ലാത്ത, ഒരു കണ്ണുകൊണ്ടും കണ്ടിട്ടില്ലാത്ത, ഒരു ചെവി കൊണ്ടും കേട്ടിട്ടില്ലാത്തതുമായ അനുഗ്രഹത്തിന്റെ പറുദീസയാണ് അല്ലാഹു സുബ്ഹാനഹു തആല സ്വാലിഹീങ്ങളായ അടിമകൾക്ക് വേണ്ടി സ്വർഗത്തിൽ ഒരുക്കി വെച്ചിട്ടുള്ളതെന്ന് അല്ലാഹുവിന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ. ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അഅ്യുനിൻ മിൻ ഖുർറതി അഅ്യുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. ആ സ്വർഗമാണ് നമ്മുടെ പ്രതീക്ഷ. ആ സ്വർഗത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ആ സ്വർഗം ലഭിക്കാൻ എന്തെല്ലാം അമലുകളാണ് അള്ളാഹു നമുക്ക് വേണ്ടി ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. നിസാരമായ കർമ്മങ്ങൾ കൊണ്ടുപോലും സ്വർഗം നേടാമെന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ആദ്യമായിട്ട് ആ മനുഷ്യനിക്ക് വേണ്ടത് വിശ്വാസമാണ്. വിശ്വാസം. ആ വിശ്വാസം അടിയുറച്ചതാണെങ്കിൽ അവൻ സ്വർഗത്തിലേക്ക് കടക്കുമെന്ന് മുത്തുനബി പഠിപ്പിക്കുകയാണ്. സ്വർഗത്തിൽ ചെറുതെങ്കിലും ഒരിടം ലഭിക്കുക എന്നുള്ളത് മറ്റെന്ത് ലഭിക്കുന്നതിനേക്കാളും വലിയ അനുഗ്രഹമാണ്, വലിയ ഉത്തമമാണ്. പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ടല്ലോ, മൗളിഉ സൗത്തിൻ ഫിൽ ജന്നാ ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. സ്വർഗത്തിലൊരു ചാട്ട വെക്കാനുള്ള സ്ഥലം ഈ ലോകത്തെക്കാളും അതിനേക്കാളും ഉത്തമമാണെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ ഏത് മനസ്സാണടോ കൊതിക്കാത്തത്? എല്ലാവർക്കും ആ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുമോ? ആ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള മുന്നൊരുക്കങ്ങൾ നാം നടത്തിയിട്ടുണ്ടോ? അള്ളാഹു നമ്മളെല്ലാവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ.